അനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനംവകുപ്പെടുത്ത കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനംവകുപ്പ് എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് നേതാവ് P J Joseph M L A സമരം ഉദ്ഘാടനം ചെയ്തു. ആലുവ മൂന്നാർ രാജപാത വനംവകുപ്പാണ് കയ്യേറിയതെന്നും റോഡിനായി സമരം ചെയ്തവർക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്നും പി ജെ ജോസഫ് പറഞ്ഞു.
പി ഡബ്ല്യു ഡിക്ക് ഈ വഴി തീർച്ചയായിട്ടും വികസിപ്പിക്കാൻ കഴിയും. ഇത് പി ഡബ്ല്യു ഡി ആസ്തിയിലുള്ള വഴിയാണെന്ന് പല കാലത്തും രേഖകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. ഫോറസ്റ്റ് വകുപ്പ് ഇതൊരു കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ റോഡ് തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം ഈ മേഖലയിലുള്ള ജനങ്ങളുടെയാണ്. ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പല പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്. കാൽനടയായ അഭിമന്യ പുന്നക്കോട്ടിൽ പിതാവ് അവിടെ യാത്ര ചെയ്തതിൻ്റെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. ഏറ്റവും വേഗം ആ കേസ് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യമാണ്. പൂയംകുട്ടി വഴിയുള്ള ഈ പഴയ വഴി, രാജപാത തുറന്നു കൊടുക്കണം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്തുണ്ട്.
ഉപവാസ സമരത്തിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ മുൻ M P advocate P C Thomas, executive chairman advocate Mons Joseph M L A, secretary general മുൻ M P advocate Joy Abraham, deputy ചെയർമാൻമാരായ മുൻ M L A T U Kuruvila, advocate Francis George M P, മുൻ M L A advocate Thomas Unniyadan, സംസ്ഥാന കോർഡിനേറ്റർ അബു ജോൺ ജോസഫ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുപുറം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.